നടി അരുന്ധതി നായർ അപകടത്തിൽപ്പെട്ടു. നില ഗുരുതരം. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന നടി അരുന്ധതി നായരുടെ നില ഗുരുതരാവസ്ഥയിൽ. മലയാളം, തമിഴ് സിനിമകളിൽ നായികാവേഷം ചെയ്തിട്ടുള്ള അരുന്ധതി വ്യാഴാഴ്ച രാത്രി കോവളം ബൈപ്പാസിൽ വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അരുന്ധതിയുടെ നില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയുള്ള ഷൂട്ടിങ്ങിനു ശേഷം സഹോദരനൊപ്പം ബൈക്കിൽ മടങ്ങവേ രാത്രി 12ഓടെയായിരുന്നു അപകടം. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോവുകയായിരുന്നു. പരുക്കേറ്റ ഇവർ ഒരു മണിക്കൂറോളം റോഡിൽ കിടന്നു. ഒടുവിൽ അതുവഴി പോയ വാഹനത്തിലുള്ളവർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തമിഴ് സിനിമകളിലൂടെയാണ് അരുന്ധതി സിനിമാ രംഗത്തെത്തുന്നത്. ഹിറ്റ് ചിത്രം സൈത്താനിലെ നായികയായിരുന്നു. 2018-ൽ പുറത്തിറങ്ങിയ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലെ അരങ്ങേറ്റം. സഹായം അഭ്യർത്ഥിച്ച് അരുന്ധതിയുടെ സുഹൃത്തും നടിയുമായ ഗോപിക അനിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടിരുന്നു. എന്റെ സുഹൃത്ത് അരുന്ധതി ഒരപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അരുന്ധതിയുടെ ആരോഗ്യസ്ഥിതി സങ്കീർണമാണ്. വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി പോരാടുകയാണ്. ആശുപത്രി ചിലവുകൾ താങ്ങാവുന്നതിനും അപ്പുറമാണ്. നിങ്ങളാൽ കഴിയും വിധം സഹായിക്കുക എന്നാണ് ഗോപിക കുറിച്ചത്. ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനത്തിനായി പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്.